നമസ്കാരം. siddiquekappan ഈ പേര് കേരളത്തിലെ മിക്ക മാധ്യമ പ്രവർത്തകർക്കും ബുദ്ധിജീവികൾക്കുമൊക്കെ സുപരിചിതമാണ്. siddiquekappan Delhi കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്നാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഇവിടെയുള്ള വിശേഷണങ്ങളിൽ കൂടുതലും. അങ്ങനെ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ വെല്ലുവിളിയാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കടക്കൽ കത്തിവെക്കുന്നതാണെന്നുള്ള വാദം കേരളത്തിലൊക്കെ ഉയർന്നു. KWJU എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ ജേർണലിസ്റ്റുകളുടെ മാധ്യമ പ്രവർത്തകരുടെ സംഘടന അതിനെതിരെ കോടതിയിൽ വരെ പോയി, കേന്ദ്രത്തിൽ സുപ്രീം കോടതി വരെയൊക്കെ പോവുകയുണ്ടായി. അത്രയ്ക്ക് വലിയ ഒരു മാധ്യമ പ്രവർത്തകനാണ് siddiquekappan എന്നാണ് കേരളത്തിലെ ഈ പറയുന്ന ഒരു വിഭാഗക്കാർ അന്നും എന്നും വാദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ഇപ്പോൾ കൂടുതൽ പിന്നെ NIA പുറത്തുവിട്ടിരിക്കുന്നു. അദ്ദേഹം ഈ കുറേ പിന്നെ ഹിന്ദു നേതാക്കളെ, പ്രത്യേകിച്ച് BJP നേതാക്കളെ കൊല്ലാൻ ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതിനുള്ള വ്യക്തമായ മൊഴികൾ ഇപ്പോൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ട് 2020 സെപ്റ്റംബറിൽ മഞ്ചേരിയിൽ ഗ്രീൻ വാലി അക്കാദമിയിൽ സംഘടിപ്പിച്ച തീവ്രവാദ ക്യാമ്പിൽ BJP നേതാക്കളെ വധിക്കാൻ siddiquekappan നിർദ്ദേശം നൽകിയതായി വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ലക്നൗ ജയിലിൽ കഴിയുന്ന PFI commander KP Kamal, hit squad പരിശീലകരായ അൻഷാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരെ NIA ചോദ്യം ചെയ്തപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. നേരത്തെ NIA റെയ്ഡിനെ തുടർന്ന് മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമി അടച്ചുപൂട്ടിയിരുന്നു. PFIയുടെ ഭീകര പരിശീലന ആസ്ഥാനമായിരുന്നു ഗ്രീൻ വാലി അക്കാദമി. വടക്കൻ ഡൽഹി കലാപത്തിൽ ഹിന്ദു വിഭാഗത്തിന്റെ തിരിച്ചടിക്ക് നേതൃത്വം നൽകിയ BJP നേതാക്കളായ കപിൽ മിശ്ര, പർവേശ് ശർമ്മ എന്നിവരെ വധിക്കാനായിരുന്നു കാപ്പന്റെ ആഹ്വാനം. ഈ വിവരമാണിപ്പോൾ മൊഴിയിലൂടെ, കൂടെയുള്ള പ്രവർത്തിച്ചവരുടെ മൊഴിയിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വടക്കൻ ഡൽഹി കലാപത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ PFI plan അനുസരിച്ച് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയായിരുന്നു ഉദ്ദേശം. ഡൽഹി പോലീസ് പോലും മുസ്ലിങ്ങളുടെ ആസൂത്രിത ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് അന്ന് നമ്മൾക്ക് കിട്ടിയ വിവരങ്ങൾ. ഹരിയാനയിൽ നിന്ന് ജാട്ട്, ഗുജ്ജർ സായുധ സംഘങ്ങളെ എത്തിച്ചാണ് ഈ കലാപത്തിൽ മുസ്ലിം നേതൃത്വത്തിൽ നടന്ന കലാപത്തിനെ തുരത്താൻ കഴിഞ്ഞത്. അപ്പോൾ കപിൽ സിബലും പർവേശ് ശർമ്മയുമാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഡൽഹി പോലീസിന് കഴിയാത്തതായ കാര്യം ജാട്ട് ഗജ്ജർ സംഘങ്ങൾ നടപ്പിലാക്കി എന്നതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പ്രത്യേകത. PFI കലാപ പദ്ധതിയെ തിരിച്ചടിച്ച് തകർത്ത BJP നേതാക്കളെ വധിക്കാനുള്ള പദ്ധതി തയ്യാറാക്കാൻ കാപ്പൻ ബദറുദ്ദീനും ഫിറോസ് ഖാനും നിർദ്ദേശം നൽകി എന്നാണ് അവർ തന്നെ ഇപ്പോൾ മൊഴി പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് ഇരുവരും കാപ്പനൊപ്പം ഡൽഹിയിലെത്തി NCHRO ഓഫീസിൽ ഒരുമിച്ച് താമസിച്ചു. അതിനിടെയാണ് ഹത്രാസ് കലാപത്തിൽ കാപ്പനും ക്യാമ്പസ് ഫ്രണ്ട് നേതാക്കളും ഒരു കാറിലും ബദറുദ്ദീനും ഫിറോസ് ഖാനും മറ്റൊരു കാറിലും യാത്ര തിരിച്ചത്. കാപ്പനും സംഘവും പിടിയിലായതറിഞ്ഞ് ബദറുദ്ദീനും ഫിറോസ് ഖാനും ഡൽഹിയിലേക്ക് മടങ്ങി. അറസ്റ്റ് എന്നവർ കേരളത്തിലേക്ക് മുങ്ങുകയും ചെയ്തു. 4 മാസം കഴിഞ്ഞ് കാപ്പന്റെ അറസ്റ്റിന് പകരം വീട്ടാൻ UP-യിൽ സ്ഫോടനം നടത്താനുള്ള സ്ഫോടക വസ്തുക്കളും തോക്കുകളുമായി ലക്നൌവിലെത്തിയ ബദറുദ്ദീനും ഫിറോസ് ഖാനും UP ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലാവുകയാണ് ഉണ്ടായത്. 2 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ KP കമാലിനെയും UP police പിന്നെ പിടികൂടിയിരുന്നു. ഇവരെ ലക്നൗ ജയിലിൽ NIA ചോദ്യം ചെയ്തപ്പോഴാണ് മഞ്ചേരി ഗ്രീൻ വാലി ക്യാമ്പിലെ ഭീകരാക്രമണ ആസൂത്രണം പൂർണ്ണമായും വെളിപ്പെട്ടത് എന്നതാണ് എടുത്ത പ്രത്യേകത. BJP നേതാക്കളെ വധിക്കാൻ സിദ്ദിഖ് കാപ്പൻ നിർദ്ദേശം നൽകിയിരുന്നതായി ബദറുദ്ദീനും ഫിറോസ് ഖാനും നേരത്തെ മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിൽ കുറ്റസമ്മതം നടത്തിയിരുന്നു. ക്യാമ്പിന്റെ മുഖ്യ സംഘാടകനായ KP കമാലിനെ കൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ വെളിപ്പെട്ടത്. PFIയുടെ തിങ്ക് ടാങ്കായ സിദ്ദിഖ് കാപ്പൻ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ക്ലാസ് എടുത്തിരുന്നതായും അവർ സമ്മതിച്ചു. മാധ്യമ പ്രവർത്തകൻ എന്ന ഇളവിൽ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത കാപ്പൻ PFI tower gang അംഗമാണെന്ന UP പോലീസിന്റെ കുറ്റപത്രം ശരിവെക്കുന്ന ആ വിവരങ്ങളാണ് KP കമാലിനെ ചോദ്യം ചെയ്തപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചത്. കാപ്പന് ജാമ്യം കിട്ടിയെങ്കിലും കമാലും ബദറുദ്ദീനും ഫിറോസ് ഖാനും ഇപ്പോഴും ലക്നൗ ജയിലിലാണ്. എന്തായാലും ഇതാണ് നമ്മൾ കാണുന്നത്. കാപ്പൻ വലിയ മാധ്യമ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ബുദ്ധിജീവികൾ ഇനി എന്തു പറയും?